ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my life ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചരി വെച്ചിട്ട് നമുക്ക് എങ്ങനെ അടിപൊളി ഒരു ടേസ്റ്റിൽ ഒരു പായസം തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ്. palada യുടെ ടേസ്റ്റിൽ അല്ലെങ്കിൽ അതേപോലെ തന്നെ നിൽക്കുന്ന ഒരു പായസമാണ് നമുക്ക് ഇത് പച്ചരി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള പുഴുക്കലരി വെച്ചിട്ടോ സാധാരണ അരി വെച്ചിട്ടോ ഒക്കെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധാരണ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിന് ശേഷം ഞാൻ നല്ല വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം കുതിർത്തിടുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, അത് കുതിർത്തിടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അരി വെന്ത് കിട്ടാൻ സഹായകമാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പതിനഞ്ച് മിനിറ്റോളം അത് കുതിർത്ത് കഴുകിയതിന് ശേഷം കുതിർത്തിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് അച്ചാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഞാനൊരു മുക്കാൽ കപ്പോളം വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നമ്മൾ ഇത് നന്നായിട്ട് തന്നെ ശർക്കര പാനിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ ഇവിടെ ശർക്കര പാനി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഭാഗത്തോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാവുന്നതാണ്. പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അടിക്കനമുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ അടിയിലൊന്നും പിടിക്കാനുള്ള ചാൻസ് കുറവായിരിക്കും. അധികം നേരമൊക്കെ നമുക്ക് കുക്ക് ചെയ്താലും അടി പിടിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ പാത്രം എടുക്കാൻ. അപ്പോൾ ഇനി നമ്മൾ പതിനഞ്ച് മിനിറ്റോളം കുതിർത്ത് വെച്ചിരുന്ന പച്ചരി നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലോട്ട് നാല് കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നാല് കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിം ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിലിടാം. അതിന് ശേഷം നമ്മൾ വെള്ളം വറ്റി വരുന്നതിനനുസരിച്ച് മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ചോറ് വെന്ത് പാകമായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഭാഗത്ത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതിലത്തെ വെള്ളം നന്നായിട്ട് തന്നെ വറ്റിപ്പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പാകം നോക്കാം, വേവിൻ്റെ പാകം നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കയ്യിലുകൊണ്ട് ഇത് വെച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് അരി ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതിങ്ങനെ അരഞ്ഞ് വരുന്നുണ്ട്, നന്നായിട്ട് തന്നെ വെന്ത് പാകമായിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്കിതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറ് നന്നായി വെന്തതിന് ശേഷം മാത്രം വേണം നമ്മൾ ഇതിലോട്ട് ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ. ചോറ് നന്നായി വെന്തിട്ടില്ലെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കരുത്. വേവുന്നത് വരെ നമ്മൾ പാലോ അല്ലെങ്കിൽ വെള്ളമോ ഒഴിച്ചിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കേണ്ടതുണ്ട്. വെന്തതിന് ശേഷം വേണം നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ പാനി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്നും കൂടി വറ്റിച്ചെടുക്കേണ്ടതുണ്ട്, വേളയിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ശർക്കര പാനി കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി നമുക്ക് വേളയിച്ചെടുക്കാം. അപ്പോൾ ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം വേളയിച്ചെടുക്കാമെന്നാണ് പറയുക. വെന്ത ചോറിലോട്ട് ഇനി മധുരം നന്നായിട്ട് തന്നെ അത് പിടിച്ച് കിട്ടണം. അപ്പോൾ അത് ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് ഹാർഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഒന്നും കൂടി അത് ബലം വയ്ക്കും. അപ്പോൾ വെന്ത ചോറ് സോഫ്റ്റ് ആയിരിക്കും. അത് ശർക്കര പാനിയിൽ കിടന്നിട്ട് ഒന്നും കൂടി ബലം വെച്ച് വരുന്നതായിരിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് വിളഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു സ്പൂൺ ഏലക്ക പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഫ്ലേവറിനും ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എത്രയാണോ ചേർത്ത് കൊടുക്കാൻ താല്പര്യം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നെയ്യും നന്നായിട്ട് തന്നെ ഇതിൽ എല്ലാ ഭാഗത്തേക്കും എത്തിക്കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ വിളയിച്ചെടുക്കുന്ന നേരത്തിന് നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇത് വിളയിച്ചെടുക്കാവുന്നതാണ്. അപ്പം എല്ലാ ഭാഗത്തോട്ടും നെയ്യിൻ്റെ ആ ടേസ്റ്റും കൂടി എത്തിക്കിട്ടണം. അപ്പം നന്നായിട്ട് തന്നെ നമ്മൾ എല്ലാ ഭാഗത്തോട്ടും എത്തിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിലോട്ട് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ സ്പൂൺ ഉപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് എത്രയാണ് നമുക്ക് ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ഉപ്പും കൂടിയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലോട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നത്. ഞാൻ പശുമ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ പാക്കറ്റ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തിളപ്പിച്ച പശുമ്പാൽ ചൂട്ടോട് കൂടിയാണ് ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചേർത്ത് കൊടുക്കണ നേരത്തെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് തിളപ്പിച്ച പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇത് ഇളക്കി മിക്സ് ചെയ്യുകയാണ്. അതിന് ശേഷം ഞാൻ ഒരു കപ്പ് പാലും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി രണ്ട് കപ്പ് തിളപ്പിച്ച പാലാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് പതി പതിയെ പതിയെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഒരു പാൽ എല്ലാ ഭാഗത്തോട്ടും കറക്റ്റായിട്ട് എത്തിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്താൽ മതിയാകും. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് പിന്നീട് കുക്ക് ചെയ്തെടുക്കാൻ. ശർക്കര വിളയിച്ചയിലേക്ക് നമ്മൾ പാലൊഴിക്കുമ്പോൾ നല്ല ചൂട്ടോട് കൂടി ഒഴിക്കുമ്പോൾ പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിപ്പോൾ നാളികേരപ്പാലായാലും പശുമ്പാലായാലും പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര വിളയിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നന്നായി തീ കുറച്ചിടേണ്ടതാണ്. തീ കുറച്ചിട്ടിട്ട് വേണം നമ്മൾ
പാലൊഴിച്ച് മിക്സാക്കി എടുക്കാൻ. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് തള വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലോട്ട് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഒന്ന് വറുത്ത് കോരിയിടുന്നുണ്ട്. അപ്പം ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഇഷ്ടവും താല്പര്യവും ഉണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതിയാകും. അപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഉണക്കമുന്തിരിയും അതുപോലെ അണ്ടിപ്പരിപ്പും ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പായസത്തിലോട്ട് റോസ്റ്റായിട്ട് വരുമ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, നല്ല സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പായസം കുടിക്കുകയാണെങ്കിൽ ഇത് ശരിക്കും palada യുടെ ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അരി വെച്ചിട്ടോ പുഴുക്കലരി വെച്ചിട്ടോ അതല്ല ബിരിയാണി റൈസ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഈ പായസം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ.
അങ്ങനെ നമ്മുടെ രുചികരമായ palada യുടെ ടേസ്റ്റിലുള്ള പച്ചരി പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.